നമസ്കാരം, P S C self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയായ company board L G എസിനെ പറ്റിയിട്ടാണ്. ഒരുപാട് പേര് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S. ദേ കഴിഞ്ഞ ദിവസം എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നത് കണ്ടപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് ആ പരീക്ഷ എഴുതാൻ പറ്റത്തില്ലായിരുന്നു. എന്നാൽ ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ പറ്റുന്ന എൽ ജി എസ് പരീക്ഷയാണ്, എൽ ജി എസിൻ്റെ സിലബസിൽ നടക്കാൻ പോകുന്ന പരീക്ഷയാണ് company board L G S.
അപ്പോൾ
പരീക്ഷയുടെ notification പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ എന്നാണ് ഈ പരീക്ഷയുടെ notification വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റായിരിക്കും ഈ ഒരു പരീക്ഷയുടെ notification വരുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതി കഴിഞ്ഞു അല്ലേ, ഓഗസ്റ്റ് ആവാൻ പോവുകയാണ്. ഇനി ഒരു നാലോ അഞ്ചോ മാസം കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ notification വരും. നവംബർ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കുമാണ് ഈ ഒരു പരീക്ഷയുടെ notification നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. ഇനി ഇതിൻ്റെ exam നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയിലൊരു മെയ് ജൂൺ ജൂലൈ ആ സമയത്തായിരിക്കും പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. പിന്നീട് ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം റാങ്ക് ലിസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യമായിരിക്കും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു exam കണ്ടക്ട് ചെയ്യുന്നതും റാങ്ക് ലിസ്റ്റ് വരുന്ന വർഷവും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നിലവിൽ വരുന്ന ഈ റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷത്തെ കാലാവധി, രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധി ഉണ്ടായിരിക്കും. ഇനി ഒരുപാട് പേരുടെ സംശയമാണ്, ഇപ്പോഴേ പഠിച്ച് തുടങ്ങണോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയായിട്ടേ ഉള്ളൂ, ലാസ്റ്റ് ഡേ notification വരത്തുള്ളൂ, അടുത്ത വർഷം പകുതിയിൽ exam, ഇരുപത്തിയേഴിൽ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് ഇപ്പോഴേ പഠിക്കണമെന്നൊക്കെ ഒരുപാട് പേര് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ട്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ദേ ഈ സമയം പെട്ടെന്ന് പോവുകയും നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും എല്ലാവരും ഒരുപാട് പഠിച്ച് മുന്നിലെത്തും. ഇപ്പോഴത്തുള്ള കോമ്പറ്റീഷൻ അറിയാമല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നിങ്ങൾക്കൊരു സ്വപ്ന ജോലി സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങളതിൻ്റെ പ്രിപ്പറേഷൻ ആരംഭിക്കണം. കാരണം അത്രത്തോളം ടൈറ്റാണ് exam. Cut off കൂടി കൂടി വരികയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫിനെക്കാട്ടിലും കൂടി വരും. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ജോലി കിട്ടുന്ന ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡിഗ്രിക്കാർക്കും കൂടി എഴുതാൻ പറ്റുന്നൊരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. ഏഴാം ക്ലാസ്സാണ് നില ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. ഏഴാം ക്ലാസ് നിലവാരത്തിൽ നടക്കുന്ന പരീക്ഷയാണ്, എൽ ജി എസിൻ്റെ സിലബസാണ്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുന്ന പരീക്ഷയാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പഠനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന company board L G S, village field assistant, beverage L D പരീക്ഷകളൊക്കെ ഈ ഒരു കാലയളവിൽ തന്നെയായിരിക്കും നടക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ ആരംഭിച്ചുകൊള്ളുക. അപ്പോൾ സെൽഫ് സ്റ്റഡി നടത്തുന്നവർക്ക് നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ടോപ്പ് റാങ്കിലെത്താൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്? കോച്ചിങ്ങിന് പോയി പഠിക്കുന്നവരാണോ, സെൽഫ് സ്റ്റഡി നടത്തുന്നവരാണോ, company board L G S prepare ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ചാനലിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം, ടെലിഗ്രാം ചാനലിൻ്റെ. നമ്മുടെ യൂട്യൂബ് ചാനലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ടെലിഗ്രാം ചാനലിലും കൂടെ അംഗങ്ങളാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന assistant salesman, company board L G S മുതലായ പരീക്ഷകൾക്കൊക്കെയുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. Thank you.